Hello, നമസ്കാരം എല്ലാവർക്കും. ഈ വീഡിയോയിൽ നാം പാൽമോ പ്ലാന്റർ psoriasis സംബന്ധിച്ചാണ് സംസാരിക്കാൻ വന്നിരിക്കുന്നത്. ഈ ശൈത്യകാലത്ത് നിങ്ങൾക്ക് എങ്ങനെ സ്വയം രക്ഷിക്കാനോ മെച്ചപ്പെടാനോ കഴിയും? ശൈത്യകാലത്ത് വരൾച്ച രക്തസ്രാവത്തിനും വേദനയ്ക്കും കാരണമാകുന്നു. പാമോ പ്ലാന്റാർ psoriasis കൈപ്പത്തികളിലും പാദങ്ങളിലും ഉള്ളതിനാൽ ഇത് നിങ്ങളുടെ എല്ലാ ജോലികളും ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്നു. വാസ്തവത്തിൽ ഇത് നിങ്ങളുടെ അസ്ഥികളിൽ വേദന വർദ്ധിപ്പിക്കുകയും മുറിവുകൾ ഉണ്ടാക്കുകയും രക്തസ്രാവം ഉണ്ടാക്കുകയും നിങ്ങൾക്ക് ധാരാളം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം മോയ്സ്ചറൈസർ ആണ്. അതായത് നിങ്ങൾ വീണ്ടും വീണ്ടും മോയ്സ്ചറൈസർ പുരട്ടണം. ഷിയ ബട്ടറും വെളിച്ചെണ്ണയും ചേർത്ത് മോയ്സ്ചറൈസർ പുരട്ടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ആന്റി ഇൻഫ്ലമേറ്ററി രീതി സ്വീകരിക്കാം. അതിൽ നിങ്ങൾ കുറച്ച് എപ്സം സോൾട്ട് ചെറുചൂടുള്ള വെള്ളത്തിൽ ചേർത്ത് അതിൽ കൈകളും വെള്ളവും മുക്കി വയ്ക്കുക. തുടർന്ന് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ഇത് ഉപയോഗിച്ച് കുളിക്കുക. ഇത് എല്ലാ വീക്കം കുറയ്ക്കും. നിങ്ങൾക്ക് മുറിവുകൾ ഉണ്ടാകില്ല, വരൾച്ച ഉണ്ടാകില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റു കാരിയർ എണ്ണകളും പുരട്ടാം. അതിനുശേഷം നിങ്ങൾക്ക് വേപ്പെണ്ണ പുരട്ടാം. നിങ്ങൾക്ക് ഒലിവ് ഓയിൽ പുരട്ടാം. ഇത് വളരെ നല്ലതാണ്. കട്ടുകൾ ഉണ്ടാകാൻ അനുവദിക്കില്ല, ഇൻഫ്ലമേഷൻ കുറയ്ക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സിയ ലോഷൻ ഉപയോഗിക്കാം. ഇത് നിങ്ങളുടെ ഉണക്കലിനെ കുറയ്ക്കും. വാസ്തവത്തിൽ ഞാൻ വ്യക്തിപരമായി വിന്റർ സീസണിൽ ഉണക്കലിന് ഉപയോഗിക്കുന്നു. അതിനാൽ ഇത് ഉണക്കലും കുറയ്ക്കും, കട്ടുകൾ തടയുകയും ചെയ്യും. അതിനാൽ നിങ്ങളുടെ ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അത് നിങ്ങളുടെ ത്വക്കിനെ ഈ തണുത്ത അന്തരീക്ഷത്തിൽ സംരക്ഷിക്കണം എന്നതാണ്. ത്വക്കിനെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് എന്ത് പിന്തുടരേണ്ടതുണ്ട് എന്നത് നേരിട്ട് ത്വക്കിൽ ഉയർന്ന വസ്തുക്കൾ ധരിക്കരുത്. അത് കാലുകളുടെ സോൾസ് ആയിരിക്കട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ പാംസ് ആയിരിക്കട്ടെ. നിങ്ങൾ ആദ്യം എപ്പോഴും കോട്ടൺ ലെയർ ധരിക്കണം. അതിനുശേഷം നിങ്ങൾ ഉയർന്ന വസ്തുക്കളാൽ കവർ ചെയ്യാം. നിങ്ങൾക്ക് തണുപ്പ് തോന്നിയാൽ അതിനാൽ എന്ത് സംഭവിക്കും? ഒന്ന്, അതിനാൽ നിങ്ങളുടെ കഴിവ് കൽക്കരി റൈഡുമായി സമ്പർക്കം പുലർത്തില്ല. അത് മൂടിയിരിക്കും, അത് സംരക്ഷിക്കപ്പെടും. മുറിവുകളും രക്തസ്രാവവും ഉണ്ടെങ്കിൽ അതും സുരക്ഷിതമായിരിക്കും. എന്നാൽ എപ്പോഴും ഓർക്കുക, ഒരു കോട്ടൺ പാളി മാത്രമേ പ്രതലത്തിൽ ഉണ്ടാകാവൂ. കമ്പിളി തുണി കൊണ്ടുള്ള കട്ട ആദ്യം തൊടരുത്. നിങ്ങൾ ഓർമ്മിക്കേണ്ട രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എപ്പോഴും ഒരു മൈൽഡ് ക്ലെൻസർ ഉപയോഗിച്ച് കുളിക്കുകയോ അല്ലെങ്കിൽ ഒരു മൈൽഡ് ക്ലെൻസർ ഉപയോഗിച്ച് കൈകാലുകൾ കഴുകുകയോ ചെയ്യണം എന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ കഴുകുന്നതിനും കുളിക്കുന്നതിനും കാലുകൾ ആവർത്തിച്ച് കഴുകുന്നതിനും കണ്ടിപ്സോറിയ ബോഡി വാഷ് ഉപയോഗിക്കാം. വരൾച്ച ഉണ്ടാകില്ല. അത് ഈർപ്പവും ജലാംശവും നിലനിർത്തുകയും നിങ്ങൾക്ക് ഉണ്ടാകുന്ന മുറിവുകളോ വേദനയോ രക്തസ്രാവമോ തടയുകയും ചെയ്യും. അടുത്തതായി നിങ്ങൾ ഹീറ്ററുകളിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന് ഓർമ്മിക്കേണ്ടതാണ്. അതായത് നിങ്ങൾക്ക് ഒരു ഹ്യൂമിഡിഫയർ ഉപയോഗിക്കാം. മുറി വളരെ തണുപ്പാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സുഖമില്ലെങ്കിൽ, നിങ്ങൾക്ക് വളരെ തണുപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒരു ഹ്യൂമിഡിഫയർ ഉപയോഗിക്കണം. പിത്തരസം വർദ്ധിക്കുന്നതിനാൽ psoriasis രോഗികൾക്ക് കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങൾ ഇപ്പോഴും ഹീറ്ററുകൾ ഒഴിവാക്കണം. നിങ്ങൾക്ക് ഒരു ഹ്യൂമിഡിഫയർ ഉപയോഗിക്കാം. തണുത്ത വായുവുമായോ വളരെ ചൂടുള്ള വായുവുമായോ നേരിട്ട് സമ്പർക്കം പുലർത്തുന്നില്ലെന്ന് ഉറപ്പാക്കുക. അതിനാൽ അത് മൂടിവെക്കുക. സൂര്യപ്രകാശം ഏൽക്കുകയാണെങ്കിൽ, ശൈത്യകാലത്ത് നിങ്ങൾ സൂര്യപ്രകാശം ഏൽക്കുകയാണെങ്കിൽ അത് അതിരാവിലെയുള്ള സൂര്യനായിരിക്കണം. നിങ്ങൾ രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ സൂര്യപ്രകാശം ഏൽക്കില്ല. ഏകദേശം എട്ട് അല്ലെങ്കിൽ ഒമ്പത് മണിയോടെ.
എവിടെയെങ്കിലും പോകണം, കാരണം ശൈത്യകാലത്ത് സൂര്യോദയം അല്പം വൈകിയോ സൂര്യൻ ഉദിച്ചുയരുകയോ ചെയ്യും. അതിനാൽ നിങ്ങൾ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ മാത്രമേ സൂര്യപ്രകാശം ഏൽക്കാവൂ. അതിൽ കൂടുതൽ നേരം സൂര്യപ്രകാശം ഏൽക്കരുത്. കൂടുതൽ നേരം ഇരിക്കുന്നത് നിങ്ങളുടെ ചൊറിച്ചിൽ വർദ്ധിപ്പിക്കും. അരിമ്പാറ പ്രത്യക്ഷപ്പെടാം, ചുവപ്പ് പ്രത്യക്ഷപ്പെടാം. അതിനാൽ നിങ്ങൾ അതിരാവിലെ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ സൂര്യപ്രകാശം ഏൽക്കണം. അത് നിങ്ങളുടെ ചുണങ്ങ് ഭേദമാക്കാൻ മതിയാകും. നിങ്ങളെ അലട്ടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായമിടുന്നതിലൂടെ ഞങ്ങളോട് ചോദിക്കാം. നിങ്ങൾക്ക് ഞങ്ങളുടെ ടീമുമായി സംസാരിക്കാം. നിങ്ങൾക്ക് ഞങ്ങളെ വന്ന് കാണാനും നിങ്ങളുടെ ചുണങ്ങു എന്നേക്കുമായി ഇല്ലാതാക്കാനും കഴിയും. നന്ദി, ശ്രദ്ധിക്കുക.